നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ദുഃഖദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടുന്ന ആളുകളാണ് നമ്മളിൽ പലരും. ഒട്ടുമിക്ക ആളുകളുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാറുണ്ട്. പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ ഉടലെടുക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറുന്ന ആഗ്രഹങ്ങൾ അത് നേടിയെടുക്കാനായിട്ട് ഒരുപാട് പ്രയത്നിക്കുന്നു. പക്ഷെ എന്നിരുന്നിട്ടും നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നില്ല. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദേവിയാണ് chottanikkara bhagavathi എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവതിയുടെ കാരുണ്യം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുള്ള, ജീവിതത്തിൽ രക്ഷ നേടിയിട്ടുള്ള ഒരുപാട് ആളുകളെ നമുക്ക് ചുറ്റും കാണാനായിട്ട് സാധിക്കും. അത്രമേൽ ശക്തി സ്വരൂപിണിയാണ് chottanikkara bhagavathi എന്ന് പറയുന്നത്. ചോറ്റാനിക്കര ഭഗവതിക്ക് നേരേണ്ട ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഏതൊരാഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ടും ഈ ഒരു വഴിപാട് നമ്മൾ നേർന്നു കഴിഞ്ഞാൽ ആ ഒരു ആഗ്രഹം നേടാനായിട്ട് സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുകയാണ്, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖ ദുരിതങ്ങളാൽ വലയുന്ന ആളുകളാണ് എങ്കിൽ അതിനൊക്കെയും പരിഹാരം കാണാനായിട്ട് നിങ്ങൾക്ക് അമ്മയ്ക്ക്, ഭഗവതിക്ക് ഈ ഒരു വഴിപാട് നേർന്നുകൊള്ളുക. അപ്പോൾ ഏതാണ് ആ വഴിപാട് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഒരു വഴിപാടാണ് ശർക്കര നിവേദ്യം അല്ലെങ്കിൽ ശർക്കര സമർപ്പണം എന്ന് പറയുന്നത്. മിക്കവാറും ഭക്തജനങ്ങള് ഭഗവതിയെ കാണാനായിട്ട് ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് ഒരുണ്ട ശർക്കരയെങ്കിലും കയ്യിൽ പിടിച്ചിട്ടാണ് വരാറുള്ളത്. അത് അവർ ദേവിക്ക് സമർപ്പിക്കും. ഇത് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെ ശർക്കര സമർപ്പിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും ശർക്കര സമർപ്പിക്കുന്ന ഭക്തജനങ്ങളുമുണ്ട്. നമുക്ക് ഏത് ദിവസവും സമർപ്പിക്കാവുന്നതാണ് ശർക്കര. ശർക്കരയ്ക്ക് വലിയ ഒരു പ്രാധാന്യമുണ്ട്. ശർക്കരമയമാണ് ഭഗവതിയുടെ പല കാര്യങ്ങളും. ഇപ്പോൾ ശർക്കര പറയുണ്ട്, ശർക്കര പറവയ്ക്കാം. ശർക്കര കൊണ്ടുള്ള തുലാഭാരം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വളരെ വിശേഷമാണ്. അതേപോലെ ശർക്കര കൊണ്ടുണ്ടാക്കുന്ന പായസങ്ങൾ, ശർക്കര കൊണ്ട് എന്തൊക്കെ വിഭവങ്ങളുണ്ടോ അതൊക്കെ അതിവിശിഷ്ടമാണ്. അത്രയും ശർക്കര ഇഷ്ടമുള്ള ആളാണ് ഭഗവതി എന്ന് പറയുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ എന്താണ് ഇതിൻ്റെ ഒരു കാരണം? ഈ ഭഗവതിയുടെ ചൈതന്യം ആദ്യമായിട്ട് കണ്ടെത്തിയത് അവിടെ പുല്ല് വെട്ടിക്കൊണ്ടിരുന്ന കുറച്ച് സ്ത്രീകള് അരിവാള് അതിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ആ ഭഗവതിയുടെ ശിലയില് അറിയാതെ അവരങ്ങ് ഉരച്ചു. ആ ശിലയിൽ നിന്നും രക്തം ധാരധാരയായിട്ട് ഒഴുകി. അതുകണ്ട് ഭയപ്പെട്ട ആ സ്ത്രീകള് അടുത്തുള്ള ഒരു മനയിലെത്തി അവിടുത്തെ കാരണവരോട് കാര്യങ്ങൾ പറഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലായി.
ജഗദംബിക ആ ചോറ്റാനിക്കര കുന്നിൽ ആവിർഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായി. അദ്ദേഹം ഓടി വന്നു. ഓടി വന്ന തിരക്കിനിടയ്ക്ക് പല സാധനങ്ങളൊക്കെ എടുക്കാൻ മറന്നുപോയി. അപ്പോ രക്തം ഇങ്ങനെ പ്രവഹിക്കുകയാണ്. അപ്പോ ആ രക്തപ്രവാഹം നിർത്താൻ വേണ്ടിയിട്ട് ആ ജഗദീശ്വരിയെ അദ്ദേഹം ആദ്യമായിട്ട് പൂജിച്ചു. അങ്ങനെ പൂജിക്കുന്ന സമയത്ത് ഒരു ചിരട്ടയില് കുറച്ച് മലരും ഒരു വലിയ ഉണ്ട ശർക്കരയും വച്ചിട്ടാണ് ആദ്യത്തെ നേദ്യം. അതുകൊണ്ട് ആ ചിരട്ട നേദ്യം ഭഗവതിക്ക് വളരെ പ്രധാനമാണ്. ഇപ്പോഴുമുണ്ട് ക്ഷേത്രത്തിൽ അത്. അതും വളരെ പ്രധാനമായിട്ട് കരുതപ്പെടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് നേദിച്ചത് ശർക്കരയായതുകൊണ്ട് അതിനും വളരെ പ്രാധാന്യമായി. എപ്പോഴും ആദ്യമായിട്ട് നേദിക്കുന്ന ആ നിവേദ്യ വസ്തുവിനോട് ആ ഈശ്വര സാന്നിധ്യത്തിന് പ്രത്യേക മമതയുണ്ടാകും, പ്രത്യേക ഇഷ്ടമുണ്ടാകും. ആദ്യമായിട്ട് കിട്ടിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് ചോറ്റാനിക്കരയിലെ ആ ശർക്കര നിവേദ്യം വളരെ പ്രാധാന്യമായി. നിങ്ങൾ എത്ര ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഭഗവതിക്ക് ശർക്കര സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അത് മാറും എന്നത് നൂറിൽ നൂറ് ശതമാനം സത്യമാണ്. എത്രയോ അനുഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും അറ്റിരുന്ന സമയത്ത് പോലും ഭഗവതി അവരെയൊക്കെയും കൈപിടിച്ചുയർത്തിയിട്ടുണ്ട്. ഇനി ഈ ശർക്കര എത്ര വയ്ക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് വെച്ചാൽ മതി. ചെറിയത് മതി. നമുക്ക് എത്രയാണോ സാധിക്കുന്നത് അത്ര വയ്ക്കാം. ചിലര് പന്ത്രണ്ട് കിലോ വയ്ക്കാറുണ്ട്, ചിലര് അഞ്ച് കിലോ വയ്ക്കാറുണ്ട്, ചിലര് ചിലപ്പോൾ അൻപത് ഗ്രാം ആയിരിക്കും വയ്ക്കുക. അവനവന്റെ കഴിവിനനുസരിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത്, എത്രയാണോ ഭഗവതിക്ക് ശർക്കര സമർപ്പിക്കാൻ സാധിക്കുന്നത് അത്രമാത്രം സമർപ്പിച്ചാൽ മതി. അല്ലാതെ ഇത്ര വയ്ക്കണമെന്നോ ഇത്ര മാത്രമേ വയ്ക്കാൻ പാടുള്ളൂ എന്നോ ഇത്ര വയ്ക്കാൻ പാടില്ല എന്നോ ഒന്നും തന്നെയില്ല. ഭഗവതി അതെല്ലാം സ്വീകരിച്ച് ആ ശർക്കര സ്വീകരിച്ച് എല്ലാവരെയും അനുഗ്രഹിക്കാറുണ്ട്. ഭഗവതിയുടെ ശർക്കര കൊതിയെ പറ്റി ഒരുപാട് കഥകളുമുണ്ട്. ഗുരുവായൂരപ്പന് ഈ കുന്നിക്കുരുവും ആനയുമൊക്കെ എത്ര ഇഷ്ടമാണോ അതുപോലെ തന്നെയാണ് ചോറ്റാനിക്കര അമ്മയ്ക്ക് ശർക്കര. ശർക്കരയെ തൊട്ട് കളിക്കാൻ മാത്രം ഭഗവതി സമ്മതിക്കത്തില്ല. അപ്പോൾ അത്ര പ്രധാനപ്പെട്ട വഴിപാടാണ് ഭഗവതിക്ക് ആ നേദിച്ച നിവേദ്യ വസ്തു എന്ന പ്രാധാന്യവും ധാരാളം അനുഭവങ്ങളിലൂടെ ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിവേദ്യം എന്ന നിലയിലും ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഭഗവതിക്കായിട്ടുള്ള ശർക്കര സമർപ്പണം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഇത് സാധാരണഗതിയിലുള്ള ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി കുറച്ചും കൂടെ ഇതിന്റെ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്, ഗുഡാന പ്രീതമാനന്ദം. ഗുഡം എന്ന് പറഞ്ഞാൽ ശർക്കര, ഗുഡാനം എന്ന് പറഞ്ഞാൽ ശർക്കര കൊണ്ടുണ്ടാക്കുന്ന അന്നം, അതായത് പായസം. പായസത്തില് ദേവിക്ക് പ്രീതമാനന്ദകമാണ്, ആ ദേവി സന്തോഷിക്കും. മറ്റൊന്ന് ദേവിയുടെ കയ്യിലെ ആ വില്ല് കരിമ്പിന്റെ വില്ലാണ്. ആ കരിമ്പിൽ നിന്നാണ് ഈ ശർക്കര ഉണ്ടാക്കുന്നത് തന്നെ. ആ കരിമ്പ് മനസ്സിനെ പ്രതിനിധാനം ചെയ്യുന്നു. ആ മനസ്സിന്റെ മനസ്സിൽ നിന്ന് ആവിർഭവിച്ചിട്ടുള്ള മധുരമാണ് ശർക്കര എന്ന് പറയുന്നത്. അതായത് കരിമ്പ് വില്ലിനെ മനസ്സായി സങ്കല്പിച്ചാൽ അതിൽ നിന്നും ആവിർഭവിച്ചിട്ടുള്ള ആ മധുരമാണ് ശർക്കര.
അപ്പോൾ നിങ്ങൾ ശർക്കര സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും നിങ്ങൾ ദേവിയിൽ സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ശർക്കര സമർപ്പണത്തിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. മറ്റൊന്ന്, മധുരം എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് മധുരമുണ്ട്. പഞ്ചസാരയും ഒരു മധുരമുണ്ട്, പാൽപ്പായസത്തിന്റെ ഒരു മധുരമുണ്ട്, ഈ ശർക്കര കൊണ്ടുള്ള ഒരു മധുരമുണ്ട്. പൊതുവെ ശക്തമായിട്ടുള്ള സ്വഭാവത്തിലുള്ള ദേവീ സങ്കല്പങ്ങൾക്ക് എല്ലാം തന്നെ ശർക്കര കൊണ്ടുള്ള പ്രാധാന്യം, പായസത്തിനുമൊക്കെയാണ് പ്രാധാന്യം. ശക്തിസ്വരൂപിണിയായ ഭഗവതി ആ ശക്തിയുടെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ ആ ശർക്കര കൊണ്ടുള്ള അന്നം, ശർക്കര കൊണ്ടുള്ള നേദ്യം ഭഗവതി ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശാക്തേയ ആരാധനയുടെ, ശാക്തേയ സമ്പ്രദായത്തിലെ ആരാധനയുടെ ഒരു ചെറിയ ഭാഗം കൂടിയാണ് ഈ പായസ നിവേദ്യവും അതിമധുരമായിട്ടുള്ള ഈ ശർക്കര നിവേദ്യവും എന്നതുകൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മനസ്സ് ഭഗവതിയിൽ സമർപ്പിക്കുന്ന, ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ മനസ്സാണ്. ആ മനസ്സ് ദേവിയിൽ പൂർണ്ണമായിട്ടും സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ദേവി തന്നെ നമ്മെ അനുഗ്രഹിക്കും, നമ്മുടെ എല്ലാ ദുഃഖദുരിതങ്ങളും ഇല്ലാതാക്കും, നമ്മുടെ ആഗ്രഹങ്ങൾ നേടിത്തരും എന്നുള്ളതാണ്. അതുകൊണ്ട് ശർക്കര സമർപ്പിക്കുമ്പോൾ നമ്മളുടെ മനസ്സിനെ കൂടി ദേവിയിൽ സമർപ്പിക്കുക, ആ ദേവിയിൽ പൂർണ്ണമായിട്ട് വിശ്വാസമർപ്പിക്കുക. ആ നടയിൽ ചെന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിക്ക് ശർക്കര നിവേദ്യം സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര വലിയ ദുഃഖദുരിതങ്ങളും ഇല്ലാതാകും. നിങ്ങളുടെ ആഗ്രഹം അതിലേക്കുള്ള വാതിൽ ദേവി തന്നെ തുറന്നു തരും. ദേവി നിങ്ങളെ ചേർത്ത് പിടിക്കും. അത്രമേൽ ശക്തിസ്വരൂപിണിയാണ് chottanikkara bhagavathi എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സാധിക്കുന്ന ആളുകളൊക്കെയും ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ശർക്കര വാങ്ങിച്ച് സമർപ്പിക്കുക. എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അമ്മയുടെ ഒരു കരുതൽ, അമ്മയുടെ ഒരു കവചം നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാകും എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.